Guys, welcome to our Kuttees vlog. അപ്പം ഇന്ന് നമ്മൾ ചായ കുടിക്കാൻ പോവാണ്. അപ്പം ഇന്ന് ഫ്രൈഡേ ആണ്. അപ്പം ഞങ്ങൾ വൈകുന്നേരം ഉറങ്ങി നീച്ചിട്ട് ഞങ്ങള് പുറത്തുനിന്ന് ചായ കുടിക്കാൻ പോവിച്ചു.
കടിച്ച വേറുണ്ടോ?
അങ്ങനെ കേസ് ഞങ്ങളിങ്ങനെ വണ്ടി എടുത്തിട്ടോ എങ്ങോട്ടാ പോകേണ്ടത്, എങ്ങോട്ടാ പോകേണ്ടതെന്ന് അറിയില്ല. അങ്ങനെ ഞാൻ ഉപ്പുപാടം കാണിക്കാൻ പോവാണ്.
വീഡിയോയില് കിട്ടിക്കണു കേട്ടാ.
വീഡിയോയിൽ പറ്റില്ല, വീഡിയോ പറ്റില്ല, വീഡിയോ പറ്റില്ല.
കാണുവോ?
പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇരുട്ടാവണുണ്ട്. ഇരുട്ടാവണ നമ്മളവിടെ എത്തിയാൽ അവർക്ക് ഉപ്പുപാടം കാണാൻ പറ്റും. അല്ലെങ്കിൽ നമുക്ക് ഇരുട്ടുപാടം കണ്ട് തിരിച്ചു പോരാം.
മിക്കവാറും ഞാൻ അടുത്ത് ഇത്തിരി ഇരുട്ടാക്കുന്നത് ഇരുട്ടേക്കൂടെ, അതുകൊണ്ടാ കാണാത്തേറി.
ചിലപ്പോ ഉപ്പ് മൊത്തം കയറ്റി പോയിട്ടുണ്ടാവും കേട്ടോ.
വെറുതെ വെറുതെ പറയാ.
ചിലപ്പോ കയറ്റി
അവിടെ എത്തിക്കാണ്ട് വല്ല മരുഭൂമി കടിച്ചിരുന്നു ഇതാണ് പോവാണത്തറി.
നമ്മളിതാ ഉപ്പുപാടം കാണാൻ പോവാണ്.
ഹായ് ഹായ്. അപ്പൊ ഒരു പാട്ടൊക്കെ വെക്കേ, അടിച്ചു പൊളിക്കട്ടെ. അപ്പൊ ഒരു പാട്ടൊക്കെ വെക്കി അടിച്ചു പൊളിക്കട്ടെ.
നിങ്ങൾ ഇൻഷാ അല്ലാ.
ഇവിടെ കാണുമല്ലേ?
ഇൻഷാല്ലാ.
ഉപ്പുപാടത്തെത്തി ഗയ്സ്, അങ്ങനെ നമ്മൾ ഉപ്പുപാടത്തെത്തി. വണ്ടി ഇവിടെ എവിടെയെങ്കിലും നട ഇങ്ങനെ സൈഡാക്കിയിട്ട് നമ്മളിങ്ങനെ അങ്ങോട്ട് നടക്കും.
ഇതെന്ത് പാടെന്ന് പറഞ്ഞത്? ഉപ്പ് പാടോ? ഉപ്പ് കാണിച്ച് കണ്ടില്ല എന്നിട്ട്.
ഉപ്പൊക്കെ കോരിക്കൊണ്ടേക്കണേ.
ആര്? നിങ്ങൾ കോരിക്കൊണ്ടേതാ?
നാട്ടുകാർ തന്നെ പറഞ്ഞിട്ട് ചെയ്യണം, ഉപ്പ് ചിലപ്പോൾ പോയിട്ടുണ്ടാവും.
പാപ്പ, നമുക്ക് അവിടെ ഇരുന്നാലോ?
കൊണ്ടുപോയി, നമുക്ക് ഭാഗ്യമില്ല, കാണാൻ പറ്റിയില്ല. നമുക്ക് ഇനി അടുത്ത കുറി ഉപ്പ് ഉണക്കാട്ടുന്ന സമയത്ത് നമുക്ക് വന്നിട്ട് നോക്കാം കേട്ടോ.
ഞങ്ങള് വന്നെങ്കിലല്ലേ?
അല്ല, ഞാൻ ഉണ്ടാവുമ്പോ ഞാൻ പറയണ്ടേ, ഞാൻ എപ്പോഴും ഇതിൽ കൂടെ വരില്ലേ കേട്ടോ. എന്നിട്ട് ഏതായാലും നമുക്ക് അതിനുള്ള ഭാഗ്യം.
അപ്പൊ തന്നെ ഞങ്ങള് നാട്ടിൽ നിന്ന് പിന്നെയും ടിക്കറ്റ് എടുത്ത് വരേണ്ടി വരുമോ?
വേണ്ടില്ല, വേണ്ടില്ല.
കാണിച്ചിരുന്നേ.
അങ്ങോട്ട് ഇറങ്ങാൻ പറ്റില്ല. അവിടെ ആൾക്കാർ പോയല്ലോ നാട്ടില്.
സമയത്ത് പോയിണ്ടോ?
ഇനി നമുക്ക് വേറെ സ്ഥലത്ത് പോകാം.